ഈ കാണുന്ന മൂവാറ്റുപുഴയുള്ള KSEBയുടെ ചാർജ് സ്റ്റേഷൻ കഴിഞ്ഞ ദിവസം വർക്കിംഗ് അല്ലായിരുന്നു. എന്നാൽ അറിയിക്കേണ്ട ആൾക്കാരെ വേണ്ട രീതിയിൽ ഇൻഫോം ചെയ്തപ്പോഴത്തേക്ക് 5 മിനിറ്റ് കൊണ്ട് ഈ ഒരു ചാർജ് സ്റ്റേഷൻ വർക്കിംഗ് ആയി. Hello everyone, welcome to Ev Trips And Tips. നമ്മൾ EV owners face ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് EV charge സ്റ്റേഷൻസിന്റെ അപര്യാപ്തത, അതുപോലെ തന്നെ ഉള്ള ചാർജ് സ്റ്റേഷൻസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതും. അപ്പോൾ നമ്മൾ നോർമലി ഏതെങ്കിലും ഒരു ചാർജ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്ക് ആ ഒരു ചാർജ് സ്റ്റേഷൻ വർക്കിംഗ് അല്ല എങ്കിൽ അടുത്തൊരു ചാർജ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ KSEBയുടെ ഒക്കെ ഒരുപാട് ചാർജ് സ്റ്റേഷൻസ് വർക്കിംഗ് അല്ലാത്തതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വർക്കിംഗ് അല്ലാത്ത ചാർജ് സ്റ്റേഷൻസിൻ്റെ എല്ലാം ലിസ്റ്റ് ചെയ്തുകൊണ്ട് മിനിസ്റ്റർ ലെവലിൽ നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഈ പറയുന്ന ചാർജ് സ്റ്റേഷൻസ് എല്ലാം റെഡിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് EV ക്ലബിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഗ്രൂപ്പ് വൈസ് ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മൂവാറ്റുപുഴയുള്ള KSEBയുടെ ചാർജ് സ്റ്റേഷൻ നമ്മൾ ആ ഒരു ഡീറ്റെയിൽ നോക്കുന്ന സമയത്ത് മൂവാറ്റുപുഴയുള്ള KSEBയുടെ ചാർജ് സ്റ്റേഷൻ വർക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ലിസ്റ്റിൽ മൂവാറ്റുപുഴയുള്ള ചാർജ് സ്റ്റേഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലായിരുന്നു. അതേസമയം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ശൈലേന്ദ്ര സാറ് കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയുള്ള ചാർജ് സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് ആ ഒരു ചാർജ് സ്റ്റേഷൻ വർക്കിംഗ് ചെയ്യുന്നില്ലായിരുന്നു. കസ്റ്റമർ കെയറിലും അതുപോലെ തന്നെ മിനിസ്ട്രി ലെവലിലൊക്കെ ഇൻഫോം ചെയ്തതുകൊണ്ട് തന്നെ 5 മിനിറ്റ് കൊണ്ടാണ് ആ ഒരു ചാർജ് സ്റ്റേഷൻ റെഡിയായത്. അപ്പോൾ ആ ഒരു ചാർജ് സ്റ്റേഷൻ റെഡിയാക്കിയതുമായി ബന്ധപ്പെട്ട് സാറ് ഷെയർ ചെയ്ത ആ ഒരു ഇൻഫർമേഷനിലേക്ക് നമുക്ക് പോവാം.
സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ടെക്സ്റ്റ് മെസ്സേജായിട്ട് ഇടാനുള്ള സമയമില്ല, അതുകൊണ്ടാണ് വോയിസ് മെസ്സേജ് ഇടുന്നത്. ഞാൻ തൃശ്ശൂർ വരെയുള്ള ഒരു യാത്രക്കിടയിലാണ് മൂവാറ്റുപുഴ ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. KSEBയുടെ ചാർജിങ് സ്റ്റേഷനാണ്, പുഴയ്ക്കാപ്പിള്ളി എന്ന് പറയുന്ന സ്ഥലം. ഇടയ്ക്ക് മുമ്പ് ഇവിടുന്ന് ചാർജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ KE മാപ്പിൽ ഇത് വർക്കിംഗ് ആണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മെനങ്ങാന്ന് മിനിസ്റ്റർ കൊടുത്ത പരാതിയിൽ ഈ മൂവാറ്റുപുഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ മെഷീനിൽ റെഡ് ലൈറ്റ് ബ്ലിങ്കായി കിടക്കുന്നു. അപ്പോൾ ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് അത് വർക്കിംഗ് അല്ല, അപ്പോൾ വേറെ എവിടെയെങ്കിലും ചാർജ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഞാൻ EV ക്ലബിൻ്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ മെനങ്ങാന്ന് EV മിനിസ്റ്ററെ കണ്ടു. അപ്പോൾ അതിൽ വർക്ക് ചെയ്യാത്ത സ്റ്റേഷനുകളുടെ പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ മൂവാറ്റുപുഴ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വിളിച്ച് പറയാം. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വിളിച്ച് പറയാമെന്ന് KE മാപ്പിൽ ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഉടൻ തന്നെ റിപ്ലൈ വന്നു, സാറ് ഞങ്ങളൊന്ന് ശ്രമിക്കട്ടെ, ഞങ്ങളവിടെ KSEBയുടെ എഞ്ചിനീയറോട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് സാറ് മിനിസ്റ്റർ ഓഫീസിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഉടനെ തന്നെ തിരിച്ചു വിളിക്കാമെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഫോണ് കട്ട് ചെയ്യുന്നു. ഞാനപ്പോൾ തന്നെ ആ മിനിസ്റ്ററുടെ PA വിളിച്ചു. അപ്പം ഞാൻ തന്ന ലിസ്റ്റിൽ മൂവാറ്റുപുഴ സ്റ്റേഷൻ ഉണ്ടായില്ല. അപ്പോൾ മൂവാറ്റുപുഴ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഫോട്ടോയും കൂടെ എടുത്ത് അയച്ചു കൊടുത്തു.
ആ പുള്ളി പറഞ്ഞു അത് നമുക്ക് പരിശോധിക്കാം, വേണ്ട നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പറഞ്ഞൊരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ട് KE ആപ്പിൽ നിന്ന് വീണ്ടും വിളി വന്നു. ആ എഞ്ചിനീയറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിനീയർ ഇപ്പോൾ തന്നെ സ്ഥലത്ത് വരും, എന്നിട്ട് എന്താണെന്നുള്ളത് കംപ്ലൈൻറ്റ് പരിഹരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പുള്ളിക്കാരൻ പറഞ്ഞ് ഫോൺ വെച്ചതും ആ KSEBയുടെ ഒരു ഉദ്യോഗസ്ഥൻ വന്നു. വന്നിട്ട് നേരെ മിഷൻ ഓണാക്കാൻ ശ്രമിച്ചു, ഓണായില്ല. പുള്ളിക്കാരൻ അതിൻ്റെ കീയും കൂടെ കൊണ്ടാണ് വന്നത്, മെയിൻ സ്വിച്ചിൻ്റെ കീയും അതുപോലെ തന്നെ മെഷീൻ്റെ കീയും. ഇതിൽ മെഷീൻ ആദ്യം തുറന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു സ്വിച്ച് ഓഫായി കിടക്കുകയായിരുന്നു. അത് ഓൺ ചെയ്തു. ഓൺ ചെയ്തിട്ട് നോക്കുമ്പോഴത്തേക്കും വർക്കായി തുടങ്ങിയില്ല. ഉടനെ തന്നെ മെയിൻ ബോർഡ് ഇരിക്കുന്ന ആ സെൻറ്ററിലേക്ക് പോയി ആ മെയിൻ ബോർഡ് ഒന്ന് ഓഫ് ചെയ്തു. 1 മിനിറ്റിന് ശേഷം അത് ഓൺ ചെയ്തു. എന്നിട്ട് ഇവിടുത്തെ ആ സ്വിച്ച് ഒന്നുകൂടെ ഓൺ ചെയ്യുമ്പോഴത്തേക്കുണ്ട് മെഷീൻ വർക്കായി. 5 മിനിറ്റ് കൊണ്ട് ഈ മെഷീൻ വർക്കായി കിട്ടി. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഞാൻ 12 മണിയായപ്പോൾ ഇവോക്കിലുള്ള ആ ഒരു മെമ്പർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ വന്നു. അപ്പോൾ അവിടെ വർക്കിംഗ് അല്ല, തൊട്ടടുത്ത് എവിടെയാണ് സ്റ്റേഷനിൽ ചോദിച്ചത്. ഞാനപ്പോൾ പെരുമ്പാവൂർ ടാറ്റയുടെ ഷോറൂമിലുള്ള മെഷീനും അതുപോലെ തന്നെ പെരുമ്പാവൂരുള്ള ഗോയിസിയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരങ്ങോട്ട് പോയി. പക്ഷേ ഞാൻ ഈ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ തന്നെ വന്നു. എൻ്റെ വണ്ടിയിൽ 20% ചാർജ് ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഇങ്ങനെയാണെന്ന് കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ സ്ഥിതി വിവരം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്യുന്നത്. പക്ഷേ എന്ത് തന്നെ ആയാലും മെഷീൻ ഇപ്പോൾ വർക്കിംഗ് ആണ്. ഞാൻ വണ്ടി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 55%. അപ്പോൾ മൂവാറ്റുപുഴ സ്റ്റേഷൻ വർക്കിംഗ് ആണ്. എല്ലാവർക്കും ഇനി അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും സ്റ്റേഷനുകൾ വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെ അറിയിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് EV എടുത്തിട്ടുള്ള എല്ലാവർക്കും ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ചാർജിങ് ആവശ്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലൊരു സഹായം ചെയ്യുന്നതിന് നമ്മളെല്ലാവരും മുന്നിട്ടിറങ്ങുക. ഓക്കെ.
അപ്പോൾ ഇതാണ് കംപ്ലൈന്റ് ആയ മൂവാറ്റുപുഴയുള്ള KSEBയുടെ ചാർജ് സ്റ്റേഷൻ വളരെ പെട്ടെന്ന് തന്നെ റെഡിയായതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾ ഇനി ലോങ് പോകുന്ന സമയത്ത് ഏതെങ്കിലും ചാർജ് സ്റ്റേഷൻസ് കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ KE map check ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ചാർജ് സ്റ്റേഷൻസ് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ദയവായി കസ്റ്റമർ കെയറിൽ അറിയിക്കുക. അല്ലെങ്കിൽ ഞാൻ ശൈലേന്ദ്ര സാറിൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം. സാറിനെ അറിയിച്ചു കഴിഞ്ഞാൽ സാർ അധികാരികളെ ഇൻഫോം ചെയ്ത് ആ ഒരു ചാർജ് സ്റ്റേഷൻ റെഡിയാവുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്രധാനമായും KSEBയുടെ ചാർജ് സ്റ്റേഷൻസ് ആണ് വരുന്നത്. കാര്യം പ്രൈവറ്റ് പാർട്ടീസിന്റെ ചാർജ് സ്റ്റേഷൻസ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അത് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇനിഷ്യേറ്റീവും അവരെടുക്കുന്നതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വരുമാനം ഇല്ലാതാവുന്നത് കൊണ്ട് തന്നെ അവർ ആ ഒരു ചാർജ് സ്റ്റേഷൻ റെഡിയാക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ ഇനിഷ്യേറ്റീവും അവരെടുക്കും. അതേസമയം KSEBയുടെ ചാർജ് സ്റ്റേഷൻസ് വർക്ക് ചെയ്യാതെ കടന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു നഷ്ടമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരാരും അതിനു വേണ്ടിയിട്ടുള്ള ഇനിഷ്യേറ്റീവ് എടുക്കത്തില്ല. അപ്പോൾ EV owners എന്ന നിലയിൽ നമ്മൾ വേണം അതിനു വേണ്ടിയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ KE map check ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ചാർജ് സ്റ്റേഷൻസ് വർക്കിംഗ് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ദയവായി കസ്റ്റമർ കെയറെ അറിയിക്കുക, അല്ലെങ്കിൽ ശൈലേന്ദ്രൻ സാറിനെ അറിയിക്കുക.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. EV related ആയിട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from Ev Trips And Tips.